ആ, പിന്നൊരു കാര്യം തമ്പുരാനെ കുറിച്ച് ഒന്നുകൂടെ പറയാം. ഇണങ്ങിയാൽ ചങ്ക് പറിച്ചു കൊടുക്കും, പിണങ്ങിയാൽ ചങ്കിടിച്ച് കലക്കും. അതാ ആദിവർമ്മ തമ്പുരാൻ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും. ഒരുത്തനും മിണ്ടത്തില്ല, ഒരുത്തനും.
ഞങ്ങൾ ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല പേടി.
ഞാൻ അവനെ കണ്ടിടൂ, എന്റെ കാലിനെ.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല.
മൂന്ന് പേരല്ല, മുപ്പത് പേര് വന്നാലും അനന്തം മാത്രം മതി.
സൂക്ഷിച്ച് സംസാരിക്കണം. പോടാ പുല്ലേ.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ
ആശാനെ, ഞാൻ എസ് I ആണ്, നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
ഇന്നിവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കേറ്റു.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
ഞാൻ കുറച്ച് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എനിക്കെതിരെ ഒരു ഗൂഢസംഘം ഇവിടെ എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ, ലോകത്തുള്ള എല്ലാ ഗവേഷകന്മാരും സമ്മതിച്ചിട്ടുള്ള നഗ്ന സത്യമാണ്.
എന്നടാ
കുറയ്ക്കും കുറയ്ക്കൊന്നുമല്ല, പോലീസ് മറ്റാളൊക്കെ ഞാനും കുറെ കണ്ടതാ.
സാറേ, എന്നെ എങ്ങനെങ്കിലും ഒന്ന് രക്ഷിക്കണം.
അയ്യോ, നോ നോ നോ, അവനവന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം അവനവൻ തന്നെ അനുഭവിച്ചു തീരണം.